Hi friends, heaven garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്ന ഒരു അഗ്ലോണിമ കോംബോ ഓഫറാണ്. അഞ്ച് അഗ്ലോണിമകളുണ്ട്, നല്ല നല്ല വെറൈറ്റീസാണ്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പറുമായി കോൺടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അയച്ചിരുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക, മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക. ഓക്കെ, നേരെ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ പ്ലാന്റ് വരുന്നത് പിങ്ക് ലെഗസിയാണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് എനിക്ക് ലഭിക്കുക. കണ്ടോ, ഈ ഒരു സൈസ് ഉണ്ടാവും കേട്ടോ. നല്ല പ്ലാന്റാണ് കേട്ടോ. രണ്ടാമത്തെ പ്ലാന്റ് വരുന്നത് മറ്റൊരു അഗ്ലോണിമയാണ്. ഗ്രീനിൽ വൈറ്റ് ലൈനോട് കൂടി വരുന്ന നല്ലൊരു പ്ലാന്റാണ്. ആണ് രണ്ടാമത്തെ പ്ലാന്റ് വരുന്നത് കേട്ടോ. മൂന്നാമത്തെ വരുന്നത് ഹെങ് ഹെങ്ങിൻ്റെ ചെറിയൊരു പ്ലാന്റാണ്. ചെറുതാണെങ്കിൽ നല്ല ഭംഗിയാണ് കാണാൻ. കണ്ടോ, ലീഫൊക്കെ നല്ല ഭംഗിയാണ്. കുറച്ച് ചെറിയ പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് എനിക്ക് ലഭിക്കുക. നാലാമത്തെ പ്ലാന്റ് വരുന്നത് റൈസ് ലീഫാണ്. ഇതാണ് റൈസ് ലീഫിൻ്റെ സൈസ് വരുന്നത്. ചെറുതാണ് കേട്ടോ. ഓക്കെ, അഞ്ചാമത്തെ പ്ലാന്റ് വരുന്നത് അത്യാവശ്യം സൈസുള്ള നല്ലൊരു പ്ലാന്റാണ്. നല്ലൊരു അഗ്ലോണിമാണ്. റെഡ് റെഡ് വെറൈറ്റി റെഡ് വെറൈറ്റിയിൽ വരുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു സൈസ് ഉണ്ടാവും. അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ് കേട്ടോ. ഓക്കെ, കണ്ടോ. അപ്പോൾ ഇങ്ങനെ അഞ്ച് പ്ലാന്റുകളാണ് നിങ്ങൾക്ക് ലഭിക്കുക. അഞ്ച് പ്ലാന്റുകൾ കേട്ടോ. ഇങ്ങനെ അഞ്ച് പ്ലാന്റുകൾ അടങ്ങുന്ന ഈ കോംബോക്ക് വരുന്നത് വെറും നാനൂറ് രൂപയാണ് വരുന്നത് കേട്ടോ. അഞ്ച് പ്ലാന്റുകൾ അടങ്ങുന്ന ഈ കോംബോക്ക് നാനൂറ് രൂപ വരുന്നുള്ളൂ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പറുമായി കോൺടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അയച്ചിരുന്നതാണ്. നല്ല നല്ല പ്ലാന്റുകളാണ് കേട്ടോ. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റൊക്കെ തരിക. മാക്സിമം എല്ലാ ലൈക്കും ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തെടുക്കുക. എങ്കിൽ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസും ഓഫറുകളൊക്കെ പെട്ടെന്ന് ലഭിക്കുന്നതാണ്. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.